താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING SHAREEJ POONOOR. അവളൊന്നും മിണ്ടാതെ പെട്ടെന്ന് അവനെ നെഞ്ചിൽ പിടിച്ച് തള്ളി. അജു ഒന്ന് പിന്നിലേക്ക് നീങ്ങി. അവളുടെ ശരീരത്തിൽ നിന്ന് കൈകളയഞ്ഞു. വശ്യതയും പ്രണയവുമൊക്കെ കാറ്റത്ത് പറന്നുപോയി. അവിടെ ദേഷ്യം നിറഞ്ഞു. അത് കണ്ടപ്പോൾ നന്ദുവിന് ശരിക്കും ചിരി വന്നു. എത്ര ശ്രമിച്ചാലും ആ പഴയ അജു ആവില്ല. അങ്ങനെ ആവുമായിരുന്നെങ്കിൽ ഇപ്പോൾ ചിരിച്ചുകൊണ്ട് നിന്നിരുന്നു, അല്ലെങ്കിൽ സങ്കടപ്പെട്ട് നിന്നിരുന്നു. ഇതിപ്പോൾ രക്തം തൊട്ടെടുക്കാൻ വിധത്തിൽ ചുവന്ന് കയറി നിൽക്കുകയാണ്. എൻ്റെ അജുവാ നോക്കേണ്ട, അതിന് അർജുന് കഴിയില്ല. അതും പറഞ്ഞുകൊണ്ട് അവളവനെ മറികടന്ന് മുന്നോട്ട് നടന്നു. അജുവാണെങ്കിൽ കുറച്ചേരം അവിടുന്ന് അനങ്ങിയില്ല, അങ്ങനെ നിന്നു. എന്താ അവള് പറഞ്ഞ്? ഞാനാവാൻ എനിക്ക് കഴിയില്ലെന്നോ? രണ്ടാളും ഞാനല്ലേ? ന്യായമായ സംശയമാണ്. അജു തിരിഞ്ഞ് റൂമിൽ കയറി. നിനക്ക് AC-യിലാ പറ്റില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പൊക്കോ, ഞാനിവിടെ ഒറ്റയ്ക്ക് കിടന്നോളാം, എനിക്ക് പേടിയൊന്നുമില്ല. റൂമിലേക്ക് കയറി പാടെ കേട്ടത് അതാണ്. ഡോറ് ലോക്കാക്കി അവളെ ഒന്ന് നോക്കി. ബെഡ്ഷീറ്റ് തട്ടിക്കൂട്ടി വിരിക്കുകയാണ്. അവനൊന്നും മിണ്ടാതെ ബാത്റൂമിൽ കയറി. ഇറങ്ങി വന്നപ്പോഴേക്ക് അവൾ ബെഡിൽ കിടന്നിട്ടുണ്ട്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഷർട്ട് അഴിച്ച് ചെയറിൽ വെച്ച് ലൈറ്റ് ഓഫാക്കി അവൾ അടുത്ത് കിടന്നു. ചുമരിനോട് ചേർന്ന് അങ്ങോട്ട് മുഖം വെച്ച് ചെരിഞ്ഞാണ് കിടക്കുന്നത്. അജു അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് പിൻകഴുത്തിൽ അവനെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് കിടന്നു. നന്ദു ഒന്ന് കുതറി. അടങ്ങിക്കിടക്കുന്നുന്താ താക്കി ഇതുപോലെയുള്ള അവന്റെ ശബ്ദം. അവൾ പെട്ടെന്ന് തിരിഞ്ഞു അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാനാണോ അടങ്ങിക്കിടക്കാത്ത? താനല്ലേ അടങ്ങിക്കിടക്കാത്ത? ഞാൻ നിന്റെ അജു നിന്നെ ചേർത്ത് പിടിക്കുന്ന പോലെ ചേർത്ത് പിടിക്കാൻ നോക്കിയതല്ലേ? എൻ്റെ അജു ഇങ്ങനെ നല്ല ചേർത്ത് പിടിക്കാം. എൻ്റെ അജു പതിയെ ചേർത്ത് പിടിക്കാം, അല്ല തന്നെ പോലെ എല്ലുറുങ്ങുന്ന പോലെയല്ല. നന്ദുവിൻ്റെ ആ ഡയലോഗിൽ ചെക്കൻ്റെ മൂഡ് മുഴുവൻ പോയി. കെട്ടിപ്പിടിക്കാനുള്ള മൂഡ് പോയി. ഞാനിനി പതുക്കെ പിടിക്കാം, വേദനിപ്പിക്കില്ല. വേണ്ട. ഒറ്റയടിക്ക് അവൾ മറുപടി കൊടുത്തു. അജു ചുണ്ട് പിളർത്തി അവൾ നോക്കി. നോക്ക് നോക്ക്, ചുണ്ട് മാത്രമേ പിളർന്നിട്ടുള്ളൂ, കണ്ണിൽ മുഴുവൻ ദേഷ്യ, മുഖത്ത് ഏറ്റിയാ പൊങ്ങാത്ത ദേഷ്യവും. എന്നിട്ട് എൻ്റെ അജുവാണ് പോലും. പോടുന്നു. ആ രണ്ട് വെളിച്ചത്തിൽ കാണുന്ന അവന്റെ മുഖത്തേക്ക് നോക്കി അവളൊന്ന് കണ്ണുരുട്ടി. പിന്നെ കണ്ണടച്ച്. ഹൈ, പിന്നെ അതന്നെ. അവന്റെ കൈകൾ അവിടെ അരയിൽ മുറുകി. അവളെ അവനോട് ചേർത്ത് അടുത്തേക്ക് വലിച്ചു കിടത്തി. ഡാ വിട്ടോ, തനിക്കെന്നെ അറിയില്ല. അരയിൽ പിടിച്ച് അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് നന്ദു ചീറി. പഴയ അജുവിന് പോലും അലറിലേൽക്കാറില്ല. പിന്നെയാണ് ഇപ്പോ. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി കിടന്നില്ലെങ്കിൽ നിന്നെ ആ ശരിക്കിപ്പോ അറിയും. ഓ പിന്നെ. ചെവിയിൽ പതിഞ്ഞ അവന്റെ ചുണ്ടുകളും ശബ്ദവും അവളൊന്ന് പുച്ഛിച്ചു. പിന്നെ രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. നന്ദു അവന്റെ കൈക്കുള്ളിൽ അവനോട് ചേർന്ന് കിടന്നു. അവളുടെ കണ്ണുകൾ എന്തിനോ നിറഞ്ഞു. എന്തിനാ ഈ ദേഷ്യം? ഞാൻ തന്നെയല്ലേ നിന്റെ അജു? സങ്കടമാണോ ദേഷ്യമാണോ ആ വാക്കുകളിൽ നിന്ന് അവൾക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ എന്തിനാണ് ഈ ദേഷ്യം അറിയില്ല, ഒന്നും അറിയുന്നില്ല. ആകെ കൂടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ. അവൾ പതിയെ അവനിൽ നിന്നകന്ന് അവന്റെ മുഖത്തിന് നേരെ മുഖമുയർത്തി കിടന്നു. എനിക്ക് ഈ 2 വർഷം നടന്ന കാര്യങ്ങളൊന്നും ശരിക്കും ഓർമ്മയില്ല. ഇടയ്ക്ക് വല്ലപ്പോഴും ഓർമ്മ വരുമ്പോൾ മുന്നിൽ കണ്ട ഈ മുഖം അതെനിക്കിഷ്ടമായിട്ടാ, അതെൻ്റെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാ ഞാൻ നിന്നോട് ഇങ്ങനെയൊക്കെ. എൻ്റെ അല്ലേ, ഞാൻ തന്നെയല്ലേ നിൻ്റെ അജു?
നിന്റെ അജു എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. പറഞ്ഞെന്നാ ഞാൻ അങ്ങനെയാവാം. നിന്നോട് മാത്രം അങ്ങനെയാവാം നന്ദ. രണ്ടുള്ളം കൈ അവളുടെ കവിളിൽ വെച്ചുകൊണ്ടവൻ പറയുമ്പോൾ അവൾക്ക് സങ്കടം വന്നു. ഒന്നും മിണ്ടിയില്ല. അവന്റെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ചെക്കനത് മതിയായിരുന്നു. അകലാൻ നിന്നവളെ രണ്ട് കൈ കൊണ്ടും കെട്ടിപ്പിടിച്ച് അവനോട് ചേർത്ത് കിടത്തി. ഒപ്പം അവളുടെ കഴുത്തിടുക്കിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. എൻ്റെ അജുവിനെ പോലെയല്ല, എല്ലാ കള്ളത്തരും കയ്യിലുണ്ട്. ഡയലോഗ് അടിച്ച് വീഴ്ത്തിക്കളയാനറിയാം. അവളവനെ ചുറ്റിപ്പിടിച്ചില്ല. ഒന്നാമത് അവൻ ഷർട്ട് ഇട്ടിട്ടില്ല. ഇപ്പോൾ തന്നെ അങ്ങനെ ചേർന്ന് കിടക്കുമ്പോൾ എന്തോ പോലെ. ഇനി ഒന്നുകൂടെ ചേർത്ത് പിടിച്ചാൽ വേണ്ട,
നിനക്കൊട്ടും കൺട്രോളിലല്ലേ?
അവന്റെ അടക്കി പിടിച്ചുള്ള ചിരിയും ശബ്ദം കേട്ടത് അവളൊന്ന് പല്ല് കടിച്ചു.
നീ എന്നെ ഉമ്മക്കാറുള്ളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് രാത്രി എനിക്ക് ഓർമ്മയുണ്ട്.
കള്ളപ്പന്നി വെറുതെ അടികൂടാൻ വരിക. ഒക്കെ കഴിഞ്ഞ് സമാധാന സന്ധി ഉണ്ടാക്കി കിടന്നല്ലേ, വീണ്ടും ചൊറിയാൻ വരിക, ചൊറിയാൻ പുഴു. നന്ദു ഒന്നും മിണ്ടാൻ പോയില്ല. അവിടെ കിടന്ന് പറയട്ടെ. ഒറ്റയ്ക്ക് പറഞ്ഞു പറഞ്ഞ് കുഴങ്ങുമ്പോൾ കിടന്നുറങ്ങിക്കോളൂ.
നല്ല തലവേദന തോന്നി, കണ്ണോർക്കാൻ കഴിയുന്നില്ല. അപ്പോഴാ ചുണ്ടിലെന്തോ ഒരു തരിപ്പ്, ഒരു നനവ്. ഇതിനുമുമ്പ് ലിപ് ലോക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് കാര്യം എന്താണെന്നങ്ങ് മനസ്സിലായില്ല. മനസ്സിലായി വന്നപ്പോഴേക്കും നല്ലൊരു പിടിയങ്ങ് പിടിച്ച്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് കണ്ണുറന്നപ്പോഴല്ലേ എന്നെ അറ്റാക്ക് ചെയ്തെൻ്റെ മുതലാണെന്ന് ഞാൻ അറിഞ്ഞത്.
ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞിരുത്തുമ്പോൾ കേട്ടുകൊണ്ട് കിടന്നവൾക്ക് വലിയ ചിരിയൊന്നും വന്നില്ല. ഒടുക്കത്തെ പിടുത്തം പിടിച്ചിട്ട് ഇപ്പൊ ഡയലോഗ് അടിക്കാം കൊരങ്ങൻ. ഷോ, കുറച്ചുകൂടെ കഴിഞ്ഞ് ഇങ്ങനെ മുതലിനെ കഴുത്തിനിച്ച് കൊന്നെന്ന് പശ്ചാത്തപിക്കേണ്ടി വന്നിരുന്നു. അപ്പൊ ഇളിയൊക്കെ നിൽക്കും. പറഞ്ഞില്ല. ഒരുപക്ഷെ ഇതാ നല്ലത്. തിരിച്ചു മറുപടിയൊന്നും കേൾക്കുകയും വേണ്ട. പറയാനുള്ളത് പറഞ്ഞൊരു സുഖവും.
നിന്റെ അജു ഇങ്ങനെ കുറെ സംസാരിക്കായിരുന്നല്ലേ, അതാ ഞാനിങ്ങനെ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. നിന്റെ അജുവാ നോക്കുന്നതുകൊണ്ട് ഇങ്ങനെ വായിട്ട് അലക്കുന്നു എന്നേ ഉള്ളൂ.
നന്ദു ചുണ്ട് കൂട്ടി പിടിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. അജു ആവാൻ നോക്കിയാണ് അർജുൻ. അതും അജുവിൽ തീരെയില്ലാത്തൊരു കാര്യം ചെയ്തുകൊണ്ട്. അജു പതിയും ഇതായിട്ട് മാത്രമേ സംസാരിക്കൂ. അതും വേണ്ടത് മാത്രം, അവൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രം, അനാവശ്യമായിട്ടൊന്നുമില്ല. നന്ദു ചിരി കടിച്ചു പിടിച്ച് പറയുമ്പോൾ അവനൊന്ന് മൂളി. അതിലവന് കുറച്ച് ആശ്വാസം തോന്നി. ആ സ്വഭാവം അവൻ്റെ തന്നെയാണല്ലോ.
എന്നാൽ ഇതുവരെ വായിട്ടലച്ച് വെറുതെയായി.
എന്നാ ഇനി ഉറങ്ങിക്കോ, പഴയ അജുവായിട്ട് നമുക്ക് നാളെ നോക്കാം. നന്ദു പറയുമ്പോൾ അതിനും അവനൊന്ന് മൂളി. പാവം ചെക്കൻ. അവളുടെ അജു അങ്ങനെയായിരുന്നല്ലോ, അതാണ്. അജു അവളൊന്നുകൂടെ കെട്ടിപ്പിടിച്ചു. നന്ദു ഒരു ചിരിയോടെ അവന്റെ കഴുത്തിടുക്കിൽ മുഖം വെച്ച് കിടന്നു. നന്ദുവാണ് രാവിലെ ആദ്യം എഴുന്നേറ്റത്. കണ്ണു തുറന്ന് അവളുടെ നെഞ്ചിലേക്കൊന്ന് നോക്കി. അവളുടെ വയറ്റിൽ ചുറ്റിപ്പിടിച്ച് മാറിലേക്ക് മുഖം പൂഴ്ത്തി കിടക്കുകയാണ്. അവൾ അവന്റെ വെട്ടിയൊതുക്കിയ മുടിയിൽ പതിയെ തലോടി. അല്ലെങ്കിൽ തന്നെ സുന്ദരനാ, മുടിയൊക്കെ വെട്ടിയൊതുക്കിയപ്പോൾ ഒന്നുകൂടെ സുന്ദരനായി, പതിയെ അവൾ പറഞ്ഞു. നന്ദയും സുന്ദരിയാ. പെട്ടെന്ന് അങ്ങനെ കേട്ടത് അവൾ തലതാഴ്ത്തി അവനെ നോക്കി. ഇല്ല, അവൻ നല്ല ഉറക്കത്തിലാണ്. അവളുടെ അജു പറഞ്ഞ പോലെ അവളുടെ ചെവിയിൽ കേട്ടതാണ്. അവളൊന്ന് ചിരിച്ചു. എന്താലേ എത്ര വേഗം അവൻ മാറി.
അതിനവൻ മാറിയതല്ലല്ലോ, അവൻ ശരിക്കും ഇങ്ങനെ തന്നെയല്ലേ. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവൾ പതിയെ അവനെ അവളുടെ മാറിൽ നിന്ന് മാറ്റി കിടത്തി എണീറ്റ് ബാത്റൂമിൽ കയറി. ഫ്രഷായി ഇറങ്ങുമ്പോഴും അവൻ ആ കിടത്തം കിടക്കുകയാണ്. അവനെ നോക്കിയ ശേഷം അവൾ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ പുട്ടിന് പൊടി കൂട്ടുമ്പോഴാണ് വയറിലൂടെ രണ്ട് കൈകൾ വരിഞ്ഞു മുറുക്കിയത്. ഒപ്പം തോളിൽ അവന്റെ താടിയും അമർന്നിരുന്നു. നന്ദു കണ്ണ് രണ്ടും അമർത്തി അടച്ചു തുറന്നൊന്ന് കുതിറി. ഉടുമ്പ് പിടിക്കുവോ ഇതുപോലെ? അത്രയും മുറുക്കിയാണ് അവന്റെ പിടി. ശ്ശോ, തന്നെ കൊണ്ട് വലിയ ശല്യമായല്ലോ. അത് പറഞ്ഞ് വയറ്റിൽ ചുറ്റി പിടിച്ചിരുന്ന കൈകളയഞ്ഞു. നന്ദു ഒരു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അവളെ നോക്കി നിൽക്കുകയാണ്.
ഞാൻ നിന്റെ അജുവാവൻ നോക്കിയതല്ലേ?
അവന്റെ പാവം പോലെയുള്ള മറുപടി. അതും ആരുടെ മുമ്പിൽ? വിചാരിച്ച പോലെ പെണ്ണതിൽ വീണില്ല. എൻ്റെ അജു ഇങ്ങനെ പിന്നിൽ വന്നിന്നൊന്നും പിടിക്കില്ല.
അതെനിക്കറിയില്ലല്ലോ, ഇനി മുന്നിൽ വന്ന് നിന്ന് പിടിക്കാം.
അതും പറഞ്ഞുകൊണ്ട് കൈവിടത്തെ അവളെ ചുറ്റി പിടിക്കാൻ ചെന്നു. അവൾ പെട്ടെന്ന് മാറി നിന്നു. ശ്ശോ, ഇതിനെ കൊണ്ട്. അവൾ നെറ്റിയിൽ സ്വയം അടിച്ചു. അനക്കമൊന്നുമില്ലെന്ന് കണ്ടത് അവൾ തലയുയർത്തി നോക്കിയപ്പോൾ കണ്ടു അടുക്കളയിൽ നിന്ന് തിരിഞ്ഞു പോകുന്നവനെ. അവൾക്ക് എന്തോ ഒരു സങ്കടം തോന്നി. എങ്ങനെയാലെന്താ, നിന്റെ അജുവല്ലേ നന്ദു? ഇതല്ലേ ശരിക്കും നിന്റെ അജു? ഈ അർജുന നിന്റെ ഭർത്താവ്. എല്ലാവരിൽ നിന്നും നിന്നെ പൊതിഞ്ഞു പിടിച്ച അർജുൻ. നിന്നെയൊന്ന് തള്ളിയിട്ടതിന് അയാളെ കൊല്ലാറാക്കിയ നിന്റെ ഭർത്താവ്. ഓർമ്മയിൽ നിന്റെ മുഖം മാത്രം സൂക്ഷിച്ചു വെച്ച് നിന്നെ സ്നേഹിച്ചവൻ. ഉള്ളിലിരുന്ന് ആരോ അങ്ങനെ പറഞ്ഞതും അവൾ വേഗം മുന്നോട്ട് നടന്നു. ധാവണി ഷോളിൽ കൈ തുടച്ചു. അജു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അവന്റെ ശരീരം നോക്കി നിൽക്കുകയാണ്.
കുറച്ച് പണിയെടുക്കണം, ബോഡിയൊക്കെ പഴയ പോലെ ഫിറ്റ് ആവാനുണ്ട്.
പതിയെ പറഞ്ഞിരുന്നു. പിന്നിൽ നിന്ന് ആരോ പുണർന്നു. ഒപ്പം അവന്റെ നഗ്നമായ പുറത്ത് മുഖം അമർത്തിയിരുന്നു. അജു കണ്ണാടിയിലൂടെ ചുറ്റിപ്പിടിച്ച് അവളുടെ കയ്യിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. സോറി, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുക, എന്താണെന്നറിയില്ല. അമ്മ പോയതൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് വന്ന് പിടിച്ചപ്പോൾ എനിക്കറിയില്ല. അവനൊന്ന് മൂളി. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. അവളോട് ഒട്ടാൻ പോയപ്പോൾ ജാട, ഇപ്പൊ വന്നിരിക്കാൻ മോങ്ങിക്കൊണ്ട്. അജു അവളുടെ കൈ വിടുവിച്ച് ബാത്റൂമിൽ കയറി. നന്ദു അവൻ പോകുന്നു നോക്കിയിരുന്നു. വീണ്ടും അവളുടെ അജുവിന്റെ ഓർമ്മ വന്നു. ഒരിക്കൽ പോലും അവളിൽ നിന്ന് മുഖം തിരിച്ചിട്ടില്ല. എന്നും ഒപ്പം നിന്നിട്ടേയുള്ളൂ. വിചാരിച്ചു തീർന്നില്ല. കവിളിൽ എന്തോ അമർന്നു. തലയിരിച്ച് നോക്കിയതൊരു ചിരിയോടെ നിൽക്കുകയാണ്.
ഇനി നിന്റെ അജുവിനെ ആലോചിച്ച് കരയണ്ട, ഞാനൊന്ന് പറ്റിച്ചതാ
പറഞ്ഞുകൊണ്ട് അപ്പുറത്തെ കവിളിൽ അമർത്തി ചുംബിച്ചു.
പഞ്ഞി പോലെയുണ്ട്, നല്ല രസം.
അവളുടെ കവിളിലൊന്ന് പിടിച്ചു വലിച്ച് അവൻ തിരിഞ്ഞടക്കുമ്പോൾ നോക്കാതെ തന്നെ ആ കണ്ണുകൾ മിഴിഞ്ഞത് അവന് മനസ്സിലായിരുന്നു. തനിക്ക് ആ ഷർട്ടിട്ടൂടെ? കഴിക്കാനിരിക്കുമ്പോൾ അവൾ പറയുന്ന കേട്ട് അവൻ മുഖമുയർത്തി നോക്കി. അവൾ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അതുപോലെ ഒരു കണ്ണുരുട്ടൽ തിരിച്ചും കിട്ടി. കണ്ടോ കണ്ടോ, എൻ്റെ അജുവാവെന്ന് പറഞ്ഞിട്ട് എൻ്റെ അജുവാണ് ഇപ്പം എന്നെ നോക്കി ചിരിക്കും.
പിന്നെ എന്നെ പട്ടി ചിരിക്കും, വായും പൊളിച്ചിരിക്കാണ്ട് കഴിച്ച് നീക്കിടി വേണേ.
അവൻ്റെ ആ വർത്തമാനം കേട്ട് അവൾ ഒന്നുകൂടെ കണ്ണുരുട്ടി. എൻ്റെ അജു എന്നെ ഇതുവരെ ഡീന്നൊന്നും വിളിച്ചിട്ടില്ല.
അതൊരു അലറലായിരുന്നു. നന്ദു ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അവനെ പകപ്പോടെ നോക്കി. മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരിക്കുന്ന അവനെ കണ്ട് അവളൊന്ന് ഉമിനീരിറക്കി. ഇനി മേലെ നിന്റെ അജു കൊജു എന്നെങ്ങാനും പറഞ്ഞാ ഞാനിങ്ങനെയാ. നിനക്ക് ഇങ്ങനെ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിക്ക്, അല്ലെങ്കിൽ പോയി പണി നോക്ക് പുല്ല്. ദേഷ്യത്തിൽ തന്നെയാണ് ചെക്കൻ പറഞ്ഞ്. അല്ല പിന്നെ ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ? എന്തൊലക്ക ചെയ്താലും അജുവിനെ പോലെ ആവുന്നില്ല. അവസാനം ചെക്കന്റെ ക്ഷമ കെട്ടു. ഇരുന്ന് കഴിക്കടി. വീണ്ടും അലറി. ഒന്നും മിണ്ടാതെ അവൾ ചെയറിലിരുന്ന് പുട്ട് വാരി വാരി വായിലിട്ടു. ചവക്കുന്നുണ്ടോ ഇറക്കുന്നുണ്ടോ എന്നൊന്നും അറിയുന്നില്ല. പക്ഷെ വായിൽ കുത്തി നിറക്കുന്നുണ്ട്. അജു അവളെ നോക്കി കഴിച്ചു തുടങ്ങി. നന്ദു അവനെ നോക്കി. അവൾ നോക്കുന്ന കണ്ടതും അവൾ വേഗം നോട്ടം മാറ്റി പുട്ട് വായിൽ തിരികെ. അന്നേരം അവൾക്ക് ഓർമ്മ വന്നത് അവൾ കണ്ണുരുട്ടി നോക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന അജുവിനെയാണ്. ഒന്നും മിണ്ടാതെ എല്ലാം കഴിച്ചു കഴിഞ്ഞ് അവളെ നോക്കുന്ന അവളുടെ അജുവിനെയാണ്. അവൾ വീണ്ടും അജുവിനെ നോക്കി. അവൻ അവളെ നോക്കി ഇളിക്കുന്ന പോലെ. ഇനി കഴിഞ്ഞതെല്ലാം ഓർമ്മയുണ്ടാവൂ, അതാണ് ഇങ്ങനെയൊക്കെ. ഭാര്യ. ഭാര്യയോ? നന്ദെന്ന് വിളിയും നിന്നോ? അവൾ മുഖമുയർത്തി അവനെ നോക്കി. ആ മുഖത്ത് ഗൗരവമാണ്. കോരെങ്ങനെ അതും ഫിറ്റ് ചെയ്തിട്ടാണല്ലോ ഗർഭപാത്രത്തിൽ നിന്നിറങ്ങിയത്. നന്ദു നിഷ്കളങ്കമായി അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്കൊന്ന് പുറത്തു പോകണം, കുറച്ച് സാധനങ്ങൾ മേടിക്കണം. നിനക്കെന്തെങ്കിലും വാങ്ങിക്കാൻ, I mean ഇങ്ങോട്ടെന്തെങ്കിലും ആവശ്യമുള്ളൂ. I mean ഇംഗ്ലീഷോ? ഈശ്വര, എൻ്റെ അജു ഒരു ഹായ് പറയുന്ന പോലും കേട്ടിട്ടില്ല. ഇനി പഠിച്ച ചാട മുഴുവൻ കാണിക്കാൻ പോവാണോ? I mean എന്നേ. നിന്നോടാ ചോദിച്ചത്, നിനക്ക് വല്ലതും വേണോന്ന്. ചെക്കന് ഫ്രഷായി ഇറങ്ങിയപ്പോ തൊട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. നമ്മളിനി എത്ര ദിവസം ഇവിടെ നിൽക്കും? അതിനനുസരിച്ച് എനിക്ക് ഡ്രസ്സ് വാങ്ങാനാ. ഞാൻ അങ്ങനെ എത്ര ദിവസം ഹോ, ഇന്നെങ്ങാനും പറഞ്ഞു തീരുവോ? പതിയെ പറഞ്ഞു തുടങ്ങി പകുതിയായപ്പോൾ അവൻ എഴുന്നേറ്റു. അവളവൻ പോകുന്നത് നോക്കിയിരുന്നു. ഇതിലിപ്പോ ആർക്കാ മാറ്റം? അവൻ്റെ ഒരൊറ്റ അലർച്ചയിൽ നന്ദു മുട്ടുമടക്കിയോ? പാടില്ല, അങ്ങനെ അവനെ പേടിക്കരുത്, പേടിപ്പിച്ച് നിർത്തണം. സ്വയം പറഞ്ഞു. നടക്കില്ലെന്ന് അവൾക്ക് തന്നെ 1001 വട്ടം ഉറപ്പാണ്. എങ്കിലും വെറുതെ ഒരു സമാധാനത്തിന്, ചെറിയ സമാധാനത്തിന്. അജു പുറത്തുപോയി വന്നപ്പോൾ ഉച്ചയായിരുന്നു. ചാരിക്കിടക്കുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അവന്റെ കയ്യിലുള്ള കവറെല്ലാം സെറ്റിയിലേക്ക് വെച്ചു. അവന്റെ കണ്ണുകൾ ചുറ്റും നന്ദയ്ക്കായി പരതി. കാണാനില്ല. അജു അടഞ്ഞുകിടക്കുന്ന റൂമിന്റെ വാതിൽ തുറന്നു നോക്കി. ഇല്ല, അവിടെയുമില്ല. അവൻ അടുക്കളയിലേക്ക് നടന്നു. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ ആളെ കാണാനില്ല. പുറത്തേക്കുള്ള വാതിലകത്തു നിന്ന് ലോക്കാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ പുറത്തേക്ക് പോയില്ല. പിന്നെ അവൻ നേരെ പോയത് മറ്റേ മുറിയിലേക്കാണ്. വിചാരിച്ച പോലെ പെണ്ണ് അവിടെ തന്നെയുണ്ട്. നിലത്ത് പരത്തിയിട്ടിരിക്കുന്ന സാരികൾക്കിടയിൽ ഇരിക്കുകയാണ്. ഒരു സാരി കയ്യിൽ പിടിച്ച് അതിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരയുകയാണ്. അജു ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. എത്രയൊക്കെ മറക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില ഓർമ്മകൾ അവൾ അതിനെ അനുവദിക്കുന്നില്ല. എത്രയും വേഗം ഇവിടുന്ന് പോകണമെന്ന് അവൻ കരുതി. അല്ലെങ്കിൽ ആ അമ്മയുടെ ഓർമ്മകളിൽ നിന്ന് അവൾ പുറത്തേക്ക് വരില്ല. അവളുടെ ഷോൾഡറിൽ കൈവച്ചുകൊണ്ട് അവൾക്കടുത്ത് വന്ന് അവൻ ഇരുന്നു. നന്ദു മുഖത്തുനിന്ന് സാരി മാറ്റി അവനെ നോക്കി. അവളുടെ കണ്ണും മുഖവുമെല്ലാം ചുവന്ന് തൊടുത്തിരിക്കുന്നുണ്ട്. വല്ലാതെ കരഞ്ഞിട്ടുണ്ടെന്ന് അവളെ കണ്ടതും അവന് മനസ്സിലായി. അമ്മ.
അജു ഒന്നും പറയാതെ അവളുടെ കയ്യിലെ സാരി വാങ്ങിക്കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. ഈ നെഞ്ചില്ലെങ്കിൽ തനിക്ക് ഈ ലോകത്ത് ആരുണ്ട്? ആരുമില്ല. അവൾ പതിയെ മുഖമുയർത്തി അജുവിനെ നോക്കി. അജു അവളെ നോക്കി. അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി.
എനിക്ക് സമാധാനിപ്പിക്കാനൊന്നും അറിയില്ല, ഇങ്ങനെ ചേർത്ത് പിടിച്ചോളാം ഞാൻ.
രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഇടയ്ക്കിടയ്ക്ക് അവന്റെ ചിന്തകൾക്കനുസരിച്ച് അവളിലുള്ള അവന്റെ പിടി മുറുകിയിരുന്നു.
ഞാൻ നിന്റെ അജുവിനെ പോലെ ആവാൻ ശ്രമിക്കുക, പക്ഷേ എൻ്റെ ദേഷ്യം അതിനെന്നെ അനുവദിക്കുന്നില്ല നന്ദ. ഞാൻ എന്താ ചെയ്യുക? അവൻ ശരിക്കും എങ്ങനെയായിരുന്നു എനിക്കറിയില്ല. അതാ ഞാൻ.
അവനെ നിർത്തി. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ നെഞ്ചിൽ മുഖം വെച്ചുകൊണ്ട് തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കുകയാണ് പെണ്ണ്. അവൾക്ക് പാവം തോന്നി. എല്ലാവരിൽ നിന്നും പറഞ്ഞു കേട്ട അല്ലെങ്കിൽ ഇന്നലെ നേരിൽ കണ്ട അർജുനല്ല അവൾക്ക് വേണ്ടി മാറാന്ന് മാറ്റാമെന്ന് അവൾക്ക് സങ്കടം വന്നു. അവനെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അജു അവളെ തന്നെ നോക്കുകയാണ്. ഇടയ്ക്ക് വല്ലപ്പോഴും ഓർമ്മ വരുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അന്നും ഇന്നും അവളുടെ കണ്ണുകളിൽ ഈ ഭാവമായിരുന്നു. എനിക്ക് വേണ്ടി മാറണ്ട, എനിക്ക് ഈ അർജുനെ ഇഷ്ടമാണ്. പിന്നെ ഇതുവരെ ഞാൻ കണ്ട അജു അല്ലല്ലോ ഇത്, അതിൻ്റെ ഒരു സങ്കടം അത്രയേ ഉള്ളൂ. മാറും, മാറിയില്ലെങ്കിൽ മാറ്റിയാൽ മതി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അജു കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു.
എങ്ങനെ മാറ്റണം?
അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിക്കുന്നതിനോടൊപ്പം തന്നെ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവൾ അവൻ്റെ മടിയിലേക്ക് ഇരുത്തിയിരുന്നു. നന്ദു അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി.
പറ, എങ്ങനെ മാറ്റണം?
എങ്ങനെ വേണേലും മാറ്റാം. അവന്റെ വശ്യമായ ചോദ്യത്തിന് അതുപോലൊരു മറുപടി അവൾ കൊടുത്തു. അജുവിന്റെ കണ്ണുകൾ തിളങ്ങി.
ഇഷ്ടമാണോ എന്നെ? അജുവിനെ അല്ല, നിന്റെ മുന്നിലിരിക്കുന്ന അർജുനെ നിനക്കിഷ്ടമാണോ?
ഒരു മൂളൽ മാത്രമായിരുന്നു അവളുടെ മറുപടി. അതവന് ധാരാളമായിരുന്നു. എന്നെ ഇഷ്ടമാണോ? അജുവിനല്ല, ഈ അർജുനെന്നെ ഇഷ്ടമാണോ? ഓർമ്മകളില്ലാത്ത എന്നെ. അവളുടെ കണ്ണുകളിൽ ആകാംക്ഷയാണ്. അവൻ എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊന്നും അവന് ഓർമ്മയില്ല. പിന്നെ എങ്ങനെ അവളെ മാത്രം ഇത്ര ഓർമ്മ, അതും ഭാര്യയാണെന്ന്. വല്ലാത്ത അധികാരത്തിലാണ് ഓർമ്മ വന്ന നിമിഷം മുതൽ അവന്റെ പെരുമാറ്റം. അതാണ് അവൾ അങ്ങനെ ചോദിച്ചത്.
ഇഷ്ടമാണോ എന്നോ? എൻ്റെ ജീവനല്ലേ അർജുനെ. ജീവിതത്തിൽ ഇതുപോലെ ആഗ്രഹിച്ച സ്വപ്നം കണ്ട വേറൊരു കാര്യവും ഉണ്ടാവില്ല. അത്രമേൽ അത്രമേൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു നന്ദ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.